നമസ്കാരം. ഇന്ത്യയെ പിണക്കിയാൽ പിന്നാലെ ഇങ്ങനെ ഒരു പണി വരുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് സ്വപ്നത്തിൽ പോലും കരുതി കാണില്ല. താരിഫ് യുദ്ധത്തിൽ അമേരിക്കൻ ഭീഷണി ചെവിക്കൊള്ളില്ല എന്ന ശക്തമായ നിലപാടിന് പിന്നാലെ അമേരിക്കയെ വീണ്ടും പ്രതിരോധത്തിലാക്കിക്കൊണ്ട് മറ്റൊരു തീരുമാനം കൂടി എടുത്തിരിക്കുകയാണ് india. F-35 എന്ന ആധുനിക യുദ്ധവിമാനങ്ങൾ ഇന്ത്യക്ക് വിൽക്കാനുള്ള അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന്റെ വാഗ്ദാനം തള്ളിയ india റഷ്യൻ ആധുനിക യുദ്ധ വിമാനമായ Su-57 വാങ്ങാനുള്ള നീക്കമാണ് ഇപ്പോൾ നടത്തുന്നത്. റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിന്റെ ഇന്ത്യ സന്ദർശന വേളയിൽ ഇത് സംബന്ധമായി ഇരു രാജ്യങ്ങളും ഒപ്പുവെക്കുമെന്നാണ് ലഭിക്കുന്ന സൂചന. ഇതോടെ മിസൈൽ പ്രതിരോധ സംവിധാനമായ S-400-ന് ശേഷം റഷ്യയുമായി നടക്കുന്ന ഏറ്റവും വലിയ സൈനിക ഇടപാടായി ഇത് മാറും. യുദ്ധവിമാനങ്ങൾ വാങ്ങുന്നതിൽ america വേണോ russia വേണോ എന്ന രണ്ട് മനസ്സിൽ നിന്നിരുന്ന ഇന്ത്യക്ക് തുടക്കം മുതൽ പ്രിയവും റഷ്യൻ യുദ്ധവിമാനത്തോടായിരുന്നു. എല്ലാ കാലത്തും ഏത് പ്രതിസന്ധിയിലും കൂടെ നിന്ന russia തന്നെ മതി, ഇനി അങ്ങോട്ട് ഇന്ത്യക്ക് എന്തിനും ഏതിനും പോകുന്ന ഒരു പങ്കാളിയായി എന്ന സന്ദേശമാണ് പുതിയ നീക്കത്തിലൂടെ india ലോകത്തിന് മുന്നിൽ നൽകാൻ ശ്രമിക്കുന്നത്. കൂടാതെ അമേരിക്കയുടെ യുദ്ധവിമാനം F-35 Thiruvananthapuram വിമാനത്താവളത്തിൽ ആഴ്ചകളോളം കിടന്നപ്പോൾ അമേരിക്കൻ വിമാനം വേണ്ട എന്നൊരു തീരുമാനത്തിലേക്ക് india എത്തിയിരുന്നു. അതിനുശേഷം വീണ്ടും ഒരു ആലോചന നടത്താമെന്ന് തീരുമാനിച്ചിരുന്നു. എങ്കിലും america tariff ചുമത്തിയതോടെ പിന്നെ ഒന്നും india നോക്കിയില്ല, അങ്ങ് ഉപേക്ഷിക്കുകയായിരുന്നു. യുദ്ധവിമാന വിപണിയിൽ ശക്തമായി ഏറ്റുമുട്ടുന്നതും അമേരിക്കയുടെ അഞ്ചാം തലമുറ സ്റ്റെൽത്ത് ഫൈറ്ററായ F-35ഉം റഷ്യയുടെ അതേ തലമുറയിലുള്ള Su-57ഉം തമ്മിലാണ്. ഈ വിമാനങ്ങൾ ബാംഗ്ലൂരിൽ നടന്ന എയ്റോ ഇന്ത്യയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചിരിക്കുന്നത് റഷ്യയുടെ Su-57 ആയിരുന്നു എന്നതും ശ്രദ്ധേയമാണ്. Su-57 Indian വ്യോമസേനയുടെ ഭാഗമാകുന്നത് ഇന്ത്യൻ സേനയുടെ കരുത്ത് കൂടുതൽ വർദ്ധിപ്പിക്കും. ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് ഇന്ത്യയെ എത്തിക്കാനുള്ള കാരണം റഷ്യയുമായിട്ടുള്ള നയതന്ത്ര നീക്കവും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ തീരുവ ചുമത്തലും പ്രധാന ഘടകമായതാണ്. കഴിഞ്ഞ 80 വർഷത്തിലേറെയായി ഇന്ത്യയുടെ ഏറ്റവും വിശ്വസ്തനായ സൈനിക പങ്കാളിയാണ് russia. ആര് വിചാരിച്ചാലും ഈ ബന്ധം തകർക്കാൻ കഴിയില്ല എന്നതാണ് വസ്തുത. കരസേന, നാവികസേന, വ്യോമസേന എന്നിവയിലെ ഭൂരിഭാഗം ആയുധങ്ങളും സൈനിക സാങ്കേതിക വിദ്യകളും റഷ്യയിൽ നിന്നാണ് india ഇറക്കുമതി ചെയ്യുന്നത്. അതിനാൽ റഷ്യൻ നിർമ്മിത യുദ്ധവിമാനങ്ങൾ കൈകാര്യം ചെയ്യാനും അറ്റകുറ്റപ്പണികൾ നടത്താനും ഇന്ത്യൻ വ്യോമസേനയ്ക്ക് എളുപ്പത്തിൽ കഴിയും. ഒരു പുതിയ വിമാനം വാങ്ങുമ്പോൾ അതിന്റെ സാങ്കേതിക വിദ്യ, പരിപാലനം, സ്പെയർ പാർട്സുകൾ എന്നിവയ്ക്കായി മറ്റൊരു രാജ്യത്തെ പൂർണ്ണമായും ആശ്രയിക്കുന്നത് ഇന്ത്യയുടെ പ്രതിരോധ സ്വയംഭരണത്തിന് വെല്ലുവിളിയാകുമെന്നത് അമേരിക്കയോട് നോ പറയാൻ ഇന്ത്യയെ പ്രേരിപ്പിച്ച മറ്റൊരു ഘടകമാണ്. russia തന്നെയാണ് നല്ല ചോയ്സ് എന്ന് india കരുതുന്നതിൽ വേറെയും പല കാരണങ്ങളുണ്ട്. യുദ്ധവിമാനങ്ങളുടെ വാങ്ങൽ വില മാത്രമല്ല, അവയുടെ പരിപാലനവും ഒരു രാജ്യത്തിന്റെ പ്രതിരോധ ബഡ്ജറ്റിനെ കാര്യമായി ബാധിക്കും.
F-35നെ അപേക്ഷിച്ച് Su-57ന് വിലയും കുറവാണ്. കൂടാതെ റഷ്യൻ സാങ്കേതിക വിദ്യ താരതമ്യേന ലളിതമായതിനാൽ അറ്റകുറ്റപ്പണികൾക്ക് ചിലവും കുറവാണ്. സങ്കീർണമായ സാങ്കേതിക വിദ്യകൾ കാരണം F-35ന്റെ പരിപാലനം വളരെ ചെലവേറിയതാണ്. ഒരു റഡാറിനും കണ്ടെത്താൻ കഴിയില്ല എന്ന് അഹങ്കരിച്ച F-35ന്റെ നിർമ്മാതാക്കളെ ഞെട്ടിച്ചുകൊണ്ടാണ് ഇന്ത്യൻ റഡാറുകൾ ബ്രിട്ടന് അമേരിക്ക നൽകിയിരുന്ന F-35നെ കണ്ടെത്തി ലോക്ക് ചെയ്തത്, സാങ്കേതിക തകരാർ ഉണ്ടാക്കിയതും. ഇതുമൂലം തിരുവനന്തപുരത്ത് ലാൻഡ് ചെയ്യാൻ നിർബന്ധിക്കപ്പെട്ട ഈ വിമാനത്തിന് പിന്നീട് എത്ര നാൾ മഴ കൊണ്ട് കേരളത്തിൽ കിടക്കേണ്ടി വന്നു എന്നത് ലോകം കണ്ട വേറിട്ട കാഴ്ചയാണ്. ഇത് അമേരിക്കയ്ക്ക് വലിയ നാണക്കേടാണ് ഉണ്ടാക്കിയത്. മാത്രമല്ല, റഷ്യ യുക്രൈൻ സംഘർഷത്തിനിടയിലും ഇസ്രയേൽ ഇറാൻ സംഘർഷത്തിലും നിരവധി F-35 വിമാനങ്ങൾ വെടിവെച്ച് വീഴ്ത്തപ്പെട്ടിട്ടുണ്ട്. എന്തിനേറെ ഹൂതികൾക്ക് പോലും അമേരിക്കൻ വിമാനവാഹിനി കപ്പലിൽ നിന്നും പറന്നുയർന്ന F-35നെ ആക്രമിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഈ യാഥാർത്ഥ്യങ്ങളും F-35ന്റെ വിപണി മൂല്യത്തെ വല്ലാതെ ബാധിച്ചിട്ടുണ്ട്. റഷ്യയുടെ Su-57യുമായി മുട്ടി നിൽക്കാനുള്ള ശേഷി F-35ന് ഇല്ല എന്നതാണ് റഷ്യൻ ആയുധ നിർമ്മാതാക്കൾ അവകാശപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ പുടിൻ ഇന്ത്യയിൽ വരുന്ന വേളയിൽ ഒരു കരാർ ഒപ്പിടാൻ ഇന്ത്യ തയ്യാറെടുക്കുകയാണ്. News desk, Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.